എല്ലാവർക്കും ദാ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല സൂപ്പർ Kalanjio പ്ലാന്റ്, ജമന്തി, ഓർക്കിഡ് റോസ്, ഡയാന്തസ്, പിന്നെ ഇതാ ഒരുപാട് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ളൊരു സൂപ്പർ സെയിലിൻ്റെ വീഡിയോയാണ് നമുക്കിന്ന് വന്നിരിക്കുന്നത്. ഇതുവരെ സെയിലിന് വരാത്ത കുറച്ചധികം വെറൈറ്റി കളറുകളും ഒക്കെ ദാ നമുക്കിന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനലിൽ രണ്ട് വീഡിയോസ് ഉണ്ടാകും. പത്ത് മണിക്കും രണ്ട് മണിക്കും രണ്ട് സെയിൽ വീഡിയോസ് ആയിരിക്കും. രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള സെല്ലേഴ്സിൻ്റെ പ്ലാന്റുകളായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്, ഈ വീഡിയോയിലെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ വീഡിയോയിൽ ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കും. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. ടോട്ടൽ എത്ര പ്ലാന്റാണ് എടുക്കുന്നത് അതനുസരിച്ച് പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാവുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ല്. നിങ്ങൾക്കും ഇതുപോലെ സെയിൽ വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ കമൻറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്പർ ഇട്ടുതരാം, അല്ലെങ്കിൽ നമ്പർ ചാനലിൻ്റെ എബോട്ടിലുണ്ട് കേട്ടോ. പാക്കിങ്ങും എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. സേഫായിട്ട് പാക്ക് ചെയ്ത് കസ്റ്റമറുടെ കയ്യിൽ എത്തിക്കണം. അത് നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സിൻചേച്ചിയുടെ പ്ലാന്റുകളാണ്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് ദേ വേഗം നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കലാഞ്ചിയുടെ കോംബോയാണ് കേട്ടോ. മൂന്ന് പ്ലാന്റ് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇത് നല്ല മൂന്ന് സൂപ്പർ കളേഴ്സാണ്. വീഡിയോയുടെ ആദ്യമൊക്കെ ആയിട്ട് ഞാൻ കളറുകൾ കൊടുത്തിട്ടുണ്ട്. ജമന്തി കോംബോ മൂന്ന് പ്ലാന്റ് തൊണ്ണൂറ് രൂപയാണ്. ഒരു പ്ലാന്റിന് മുപ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ഓർക്കിഡ് റോസാണ് കേട്ടോ. നമുക്കിതാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതാ ഡയാന്തസ് ആണ്. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല സിംഗിൾ പെറ്റലിൽ മൾട്ടി കളറിൽ വരുന്ന പ്ലാന്റ് അറുപത് രൂപയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് മാൻഡിവില്ല റെഡാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാ വള്ളിയൊക്കെ വീശി തുടങ്ങാറായിട്ടുള്ള പ്ലാന്റാണ്. മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. ഓർക്കിഡ് റോസ് റിപ്പീറ്റ് വന്നു. ഞാൻ ഓൾറെഡി ഓർക്കിഡ് റോസ് കാണിച്ചിട്ടുണ്ട്. ഓർക്കിഡ് റോസ് റോസ് പ്ലാന്റുകൾ വളർത്തുന്നവരുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണല്ലേ. നമ്മുടെ തെച്ചിയുടെ പ്ലാന്റിൻ്റെ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, നാൽപ്പത് രൂപ. പിന്നെ ഒരു ജാസ്മിൻ്റെ പ്ലാന്റ് ഉണ്ട്, അൻപത് രൂപ. ഇത് നമ്മുടെ സാധാ ജാസ്മിൻ അല്ല, എപ്പോഴും പൂവുണ്ടാവും. നമ്മുടെ കുറ്റിമുല്ല ആ ഒരു വെറൈറ്റി നല്ല കേട്ടോ. നമുക്ക് പന്ത്രണ്ട് മാസവും പൂക്കൾ തരുന്ന പ്ലാന്റുകൾ തന്നെയാണിത്. മെലസ്റ്റോമ അറുപത് രൂപയാണ്. ഈ ഒരു വയലറ്റ് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായി ഈ ഒരു പ്ലാന്റ് വൺ ഷൂട്ട് പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ മണി പ്ലാന്റ് വെരിഗേറ്റഡ് ലീഫ് നാൽപ്പത് രൂപ. The milky bamboo നാൽപ്പത് രൂപ. ഇനി നമ്മുടെ സ്നേക്ക് പ്ലാന്റ് എഴുപത് രൂപ. ഇതിന് സ്നേക്ക് പ്ലാന്റ് എന്ന് തന്നെയാണോ പറയണേ, അറിയില്ല കേട്ടോ. നമ്മുടെ ഗാർലിക് വൈൻ ഇരുപത്തി അഞ്ച് രൂപ. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് ദാ നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ് ഉണ്ട്. അപ്പോൾ നമ്പർ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.